ഓക്കെ, നോബിൾ തുടരുക. CPIM കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ഇന്ന് യോഗം അവസാനിക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചകൾ ഇന്ന് പോളിറ്റ് ബ്യൂറോ മറുപടി നൽകും. sitaram yechuri യുടെ വിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ പോളിറ്റ് ബ്യൂറോ, കേന്ദ്ര കമ്മിറ്റി എന്നിവയുടെ കോർഡിനേറ്റർ ചുമതല പ്രകാശ് കാരാട്ടിനാണ്. അതിനാൽ പ്രകാശ് കാരാട്ടാണ് ചർച്ചകൾക്ക് മറുപടി നൽകുക. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട രേഖകളുടെ പ്രാഥമിക ചർച്ച, പൊതുരാഷ്ട്രീയ സാഹചര്യം, നടക്കുന്നതും വരാനിരിക്കുന്നതുമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ പൂർത്തിയായി. നോബിൾ തുടരുന്നുണ്ട്. നോബിൾ, എന്തായാലും പ്രകാശ് കാരാട്ടിനാണ് ഇടക്കാല ചുമതല നൽകിയിരിക്കുന്നത്. ഇന്നിപ്പോൾ കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം അടക്കം അദ്ദേഹമായിരിക്കും നൽകുക. ഒപ്പം ഈ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും കേന്ദ്ര കമ്മിറ്റി വിശകലനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം എന്തൊക്കെയായിരിക്കും?
2 ദിവസത്തെ CPIM കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് സമാപിക്കുകയാണ്. പ്രകാശ് കാരാട്ടാണ് ഇതിന് മറുപടി നൽകുക. മറുപടി നൽകുമ്പോൾ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഈ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പദവിയിലിരുന്ന് ഈ sitaram yechuri അന്തരിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രധാനമായും ചില ചർച്ചകളിൽ കാര്യങ്ങൾ പോയത്. പ്രധാനമായും സെക്രട്ടറി പദവിയിലേക്ക് പുതിയ ആൾ വേണ്ട, വരുന്ന പാർട്ടി കോൺഗ്രസ് വരെ ഇതേപടി ഒരു കോർഡിനേറ്റർ എന്ന നിലയിൽ prakash karatt തുടരട്ടെ എന്നടക്കമുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം അടക്കം യോഗം ചർച്ച ചെയ്യുകയും ചെയ്തു. ഇന്ന് ഉണ്ടായ ചർച്ചകളിൽ ഇന്നിപ്പോൾ prakash karatt മറുപടി നൽകുകയാണ്. അതിനു മുന്നോടിയായി ഇന്നലെ രാത്രി അവൈലബിൾ PBയുടെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളിൽ മറുപടി നൽകണം, എങ്ങനെ മറുപടി നൽകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ ചർച്ചയായിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ കേരളത്തെ അടക്കം രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട വിഷയം, അതായത് പാർട്ടി കോൺഗ്രസ് വരാൻ പോവുകയാണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവതരിപ്പിക്കേണ്ട രേഖകൾ, അതോടൊപ്പം പാർട്ടി കോൺഗ്രസിന്റെ മുന്നൊരുക്കങ്ങൾ അടക്കമുള്ള കാര്യങ്ങളും ഇന്നലെ ഇപ്പോൾ യോഗങ്ങളിൽ ചർച്ചയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും ഇന്നിപ്പോൾ ഇത് അവസാനിക്കുന്ന ഘട്ടത്തിൽ പ്രകാശ് കാരാട്ടിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നാണ് വിവരം ഉള്ളത്. prakash karatt ഇപ്പോൾ നേരത്തെ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രവൃത്തി പരിചയം ഉള്ളതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ PBയുടെയും അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റിയും കോർഡിനേറ്ററായി ഇന്നലെ നിയമിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായത്. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹം നടത്തുന്ന ആദ്യത്തെ പ്രസംഗം കൂടിയായിരിക്കും ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും പാർട്ടിയുടെ നിലവിലത്തെ സാഹചര്യം അടക്കം വ്യക്തമാക്കിക്കൊണ്ട് അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ എടുക്കേണ്ട നിലപാടുകൾ ഉൾപ്പെടെ വ്യക്തമാക്കിക്കൊണ്ടായിരിക്കും prakash karatt ഇന്നിപ്പോൾ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ മറുപടി നൽകുക.
വ്യക്തമാണ്. നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.